ഇതിപ്പോ നമ്മള് രണ്ടാമത്തെ ഡെലിവറി ആട്ടോ. വണ്ടി ഇപ്പൊ നേരം വെളുത്തിട്ടോ ഒക്കെ നമ്മളെ വീഡിയോ കണ്ടു വരും.
മണ്ണാർക്കാട് വരുന്നാള്.
അത് നിങ്ങളോട് ചോദിക്കും.
ആ വീട് കണ്ടിട്ടാണ്. ഞങ്ങളെ ഡീലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? എല്ലാം കൂടെ ഉഷാറാണ്. പറ്റിച്ചിന പരിപാടി ഒന്നും ചെയ്യല്ലേ?
അയാൾക്ക് വണ്ടിനെ പറ്റി 100% അറിയുന്ന ആളാണ്.
അറിയുന്ന ആൾക്കാരാണല്ലേ?
ആ അപ്പൊ ഒക്കെ നോക്കിയിട്ട് തന്നെ ചെക്കിങ് ചെയ്ത് കാണ്ട് തന്നെ നമ്മൾ കൊടുക്കണം.
രാവിലെ രണ്ടാമത്തെ ഷോറൂമാണ്.
അഞ്ചാമത്തെ ഷോറൂമിൽ വന്നിട്ട് പറ്റിയതാണ്.
അപ്പൊ ഇവിടുന്ന് വണ്ടി എടുത്തു നമ്മളല്ലേ?
പുതിയ ഒക്കെ പേപ്പർ ക്ലിയർ ആക്കി 2 റുപ്യ കൊടുക്കും.
2 ലക്ഷം റുപ്യക്ക് 2010 മോഡൽ റിസ് കൊടുക്ക, ഡീസൽ വണ്ടി
ഫുള്ള് 5 കൊല്ലം പേപ്പർ എടുത്തുകാണ്ടില്ല വില കേട്ടോ. 1.15 ചോദിക്കണ, ഒരു 1.10 കിട്ടിയ ഡിക്കി ഓപ്പണില്ല വണ്ടി കൊടുക്കട്ടോ. അതെ, കുറച്ച് കൊടുക്കാം എന്തേലൊക്കെ.
കൊടുക്ക, കുറച്ചും കൊടുക്ക. ലോണ് കയറുമ്പോ
ഇത് പാർട്ടി 16 മോഡൽ കേട്ടോ, 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി സർവീസ് ഒക്കെ അല്ലേ, ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
ആ
ഹൈബ്രിഡ് എർട്ടിക്ക് വയ്ക്കണോലാണെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ. പഴയ മോഡൽ ഒരു 10-30 റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല മൈലേജ് ഉണ്ടാവും.
1.80 നമ്മൾ കേട്ടോ വിൽക്കണ വില.
1,80,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ഒരു 1.50 ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
1.5 ലക്ഷം ലോൺ കയറുമോ?
ആൾട്ടോകള് ചെറുവണ്ടികള് ഏത് വണ്ടിയാ വേണ്ടി വെച്ച് എല്ലാ വീഡിയോയിലും വിളിച്ചോട്ടെ. ഇത് ആദ്യത്തെ വീഡിയോ കാണുന്നത് രണ്ടാമത്തെ വീഡിയോ കാണൂല. അപ്പൊ ഏത് വണ്ടിയാ വേണ്ടി വെച്ച് പോലെ നമ്മളെ നമ്പർ 3, ഇത് നമുക്ക് 3.20 2014 മോഡൽ GD.
ആ അതെ, ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. 14 3 രൂപ ആയിക്കൊണ്ട് അതിൽ കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച്
ലോൺ എത്ര കയറും? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീഡിയോ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ അതിനോണറായ റഷീദ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വന്തമല്ലേ?
സുഖാണ്.
ഉഷാറല്ലേ?
ആ സാർ, ഇത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ 5 കിലോമീറ്റർ ആനക്കയം സൗദിപ്പടി എന്നാ ഇവിടേക്ക് പറയല്.
ആ ലൊക്കേഷൻ പറഞ്ഞാൽ
ലൊക്കേഷൻ വരുന്നത് മെയിൻ റോഡ്.
ലൊക്കേഷൻ വരുന്നുണ്ട്. ആ മെയിൻ റോഡിന്റെ പക്കൽ അപ്പുറത്ത് ഇപ്പുറത്തും കട.
ആ അവിടെ ആണെങ്കിലും ഇറങ്ങാം, ഇവിടെ ആണെങ്കിലും ഇറങ്ങാം, എവിടെ ഇറങ്ങിയാലും നമ്മളെ ആ Malappuram Motors ചോദിച്ചാണ്.
എവിടെ ഇറങ്ങുക? നമ്മളെ ഷോപ്പാണ് അല്ലേ? ആ അക്കരി ഇക്കരി നമ്മളെ ഷോപ്പാണ്.
Malappuram Motors നമ്മള് 50,000 മുതലുള്ള സ്റ്റാർട്ടിങ്ങിലെ വണ്ടികളുണ്ട്.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ്? ആ
പിന്നെ അൾട്ടോകള് ചെറുവണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരാണ്ട്. ഏത് വണ്ടിയാ ഉദ്ദേശിക്കണ ആ ഒരുവിധം വണ്ടികളൊക്കെ ഇതിലുണ്ട്. ചെറുവണ്ടികൾ ഏതാ വണ്ടി വെച്ച് പോലെ വിളിച്ചോട്ടെ, നമുക്ക് വാണ്ടിയ മാതിരി ചെയ്ത് കൊടുക്കാം.
കൊടുക്കും നമ്മള്,
ഇനി ഇവിടെ ഇല്ലാത്തതാണ് നമ്മൾ വേറെ എവിടെയെങ്കിലും നമുക്ക് പോലെ സെറ്റാക്കി കൊടുക്കും.
അത് ഒപ്പിച്ചു കൊടുക്കും. അതേമാതിരി തന്നെ സ്വിഫ്റ്റുകളൊക്കെ തുടങ്ങേണ്ട 1 ലക്ഷം റുപ്യ സ്വിഫ്റ്റുകളുണ്ട്.
അതെ,
10, 50, 60 റുപ്യ മുതൽ അൾട്ടോളുണ്ട്.
ആ
7 സീറ്റ് എർട്ടിക്ക അങ്ങനത്തെ ഒക്കെ മാക്സിമം ഫുൾ ഓൺ കിട്ടും. 5 ലക്ഷം റുപ്യക്ക് അടിപൊളി ഇന്നോവകളുണ്ട്, ക്വാളിസ് ഉണ്ട്, ടവേരകളുണ്ട്.
ഇന്നോവ ഉണ്ട്, കോളീസ് ഉണ്ട്,
നിങ്ങൾ ഉദ്ദേശിച്ച എല്ലാ വണ്ടി ഇവിടെ കിട്ടും, ചില വില കൊടുക്കും.
ഏറെ.
റെഡ്സുകളൊക്കെ 2 ലക്ഷം റുപ്യ, അതിന് മേപ്പിള്ള വണ്ടികൾ വേറെ ഉണ്ട്.
ആ
എല്ലാം കൊടുക്കാനല്ലേ? അപ്പൊ വീഡിയോ കണ്ട ഉണ്ടല്ലേ?
റെഡ്സ് ഒക്കെ മൂന്നാൽ ഏത് വേണേലും കൊടുക്കും.
വീഡിയോ കണ്ടാലോ?
വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ അവിടൊക്കെ ഡെലിവറിയാ ചെയ്യുന്നത്. അന്നിപ്പോ രണ്ടാമത്തെ വണ്ടിയാ, നേരം വെളുത്തിട്ടുള്ളൂ.
ആ നേരെ മറത്ത വണ്ടി കൊടുക്കുള്ളൂ. അപ്പൊ അതെ, അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അവിടെ ചാവി കൊടുക്കണുണ്ട്.
പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ ഉണ്ടല്ലോ അടിപൊളി നാനല്ലേ, ചോപ്പ് കളറല്ലേ?
ചുവപ്പ് കളർ നാനോ. ഇത് 2015 മോഡല് XM കേട്ടോ.
ആ
AC-യും പവർ സ്റ്റിയറിങ്ങും പവറിന്റെ ഉണ്ടല്ലോ, ഡിക്കി ഓപ്പൺ ഒക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്, പറയുന്നില്ലാത്ത എല്ലാ ഫീച്ചേഴ്സും വരും.
ബാക്കിയെല്ലാം ഉണ്ട്, ഡിക്കി തുറയും എല്ലാം വരും.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യം കുറഞ്ഞ 60 സംതിങ് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. അതിന്റെ ആർച്ചൊക്കെ അതാ ഈ തന്നെ ഉണ്ട്.
ഉണ്ട്. ആ ഓക്കെ.
എത്ര ഓണർ ആയി തന്നെ ഉണ്ടാവും. എത്രയാണ്? രണ്ടോ മൂന്നാ?
മൂന്നാമത്തെ ഓണർഷിപ്പ്,
അതില് ഒറ്റ മിനിറ്റ് നോക്കാം.
രണ്ടോ മൂന്നേറ്റാണല്ലേ?
ഇതില് രണ്ട് കേട്ടോ.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
എത്ര ഓടിക്കണ്ടേ?
ഓട്ടം ചാവി നമുക്ക് കറക്റ്റ് നോക്കാൻ വേണമെങ്കിൽ 66 സംശയമുണ്ട്.
അല്ലല്ലോ ഓടിക്കണ്ട്.
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഇല്ല ഇല്ല, ഗ്യാരണ്ടി വണ്ടി, ഡിക്കി ഓപ്പണൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്
ഇത് നമുക്ക് 1.15 ചോദിക്കണം. ഒരു 1.10 കിട്ടിയാ ഡിക്കി ഓപ്പണില്ല വണ്ടി കൊടുക്കാം കേട്ടോ. അതെ, അത് കുറച്ച് കൊടുക്കാം എന്തായാലൊക്കെ.
കൊടുക്ക, കുറച്ചും കൊടുക്ക. ലോണ് കയറുമ്പോ
ഇത് പാർട്ടി 16 മോഡൽ കേട്ടോ.
16 അല്ലേ?
അതെ അതെ.
ലോണ് കയറില്ല
ലോൺ ഇതൊക്കെ ഓരോ പ്രൊഫൈൽ നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇത് നാനമ്മ ആകൊണ്ടേ കമ്പനി എത്തിയോണ്ട് വല്ലാതൊന്നും കിട്ടൂല.
നോക്കി നമ്മൾ ചെയ്ത് കൊടുക്ക. ചെയ്യില്ലല്ലേ?
പക്ഷെ മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും, ചെറിയ സെയിൽസുകാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
എന്നാ മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ? ഒരു 10 രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഇനി 1.25-ന്റെ വണ്ടി വേറെ ഉണ്ട്. ആ നിങ്ങളെ നേരെ ബാക്കില് ക്യാമറ പിടിച്ചളി, ആ ഗുണം അവിടെ ഒന്ന്, പിന്നെ അപ്പുറത്തൊന്ന്, എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് നാനാച്ചയ്ക്ക് കൊടുക്കാം,
ആ ഒക്കെ കാണിച്ചു നോക്കാലോ അല്ലേ? ആ ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
സെറ്റാക്കി കൊടുക്കാം.
അടുത്ത വണ്ടി ഗോൾഡൻ കളർ ഫോർഡ് ഫിഗല്ലേ?
ഫോർഡ് ഫിഗോ ഡീസൽ കേട്ടോ.
ആ നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും, ന്യൂ ടൈപ്പാണ്.
ന്യൂ ഷേപ്പ് വണ്ടില്ലേ?
അതെ, ഗ്യാരണ്ടി പറഞ്ഞ 1.30 ഇല്ലാൻ ഓട്ടം, സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഫുൾ ഓണിൽ കൊടുക്കട്ടോ, ഒരു റുപ്യ മടക്കണ്ട.
ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കണ്ട,
എന്താ വെച്ചാ ഇതിപ്പോ അല്ലേ third party insurance, first party insure എടുത്ത് തരികയാണെങ്കിൽ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഒരു റുപ്യ മുടക്കാതെ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കും.
കൊടുക്ക, അതും ഗ്യാരണ്ടിയില്.
10-25 കിലോമീറ്റർ ഡീസലിന് മൈലേജും കിട്ടും.
ആ ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഫുൾ ഗ്യാരണ്ടി, നല്ല ടച്ചിങ്ങും കാര്യം, നല്ല വൃത്തിയിലെ വണ്ടി.
ആ
10-25 കിലോമീറ്റർ മൈലേജ് കിട്ടും. സെക്കൻഡ് ഓണർ, 1.30 ഇല്ലാൻ correct company service, full on.
ആ ആ
പിന്നെ AC-യും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ ഒക്കെ അല്ല, ഡീസൽ ഫിഗോ ന്യൂ മോഡൽ വണ്ടി, ഒരു റുപ്യ മുടക്കണ്ട.
ഫിഗോ കൊടുക്ക, ന്യൂ ഷേപ്പ് ഉറപ്പ് മുടക്കണ്ടല്ലേ? ആ അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഇനി 45,000 ഓടിയ ഫിഗോ വേറെ വേണമെങ്കിൽ അവിടെ 11 മോഡലുണ്ട്.
അത് വേറെ ഉണ്ട്, അതും കാണിച്ചു കൊടുക്ക,
അതൊക്കെ നമുക്ക് 1.25 റേഞ്ചിൽ ഫിഗോ അവിടെ 45,000 ഓടിയ സെക്കൻഡ് ഓണർ.
അതും ഗ്യാരണ്ടി കൊടുക്ക.
ഫിഗോ ഏത് വേണമെങ്കിലും ഉണ്ടാവും.
ആ എന്നാ അമേസ് ആയിക്കോട്ടെ അടുത്തന്നാല്.
അമേസ് ഇത് നല്ല കമ്പനി സർവീസ് ഗ്യാരണ്ടി ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഹിസ്റ്ററി 1.17 ഓട്ടം, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
എസ് വണ്ടിയില്ലേ? ആ ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് AC power steering 4 door window, ഏറ്റവും ഫുള്ളിന്റെ നേരത്തായ.
നേരെ താഴെയുള്ള വണ്ടില്ലേ?
ആ കമ്പനി കൊണ്ടുപോയിക്കാണ്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് ഓൽക്ക് നോക്കാം. 500 റുപ്യാന്റെ പണിന്റെ നമ്മൾ എടുത്തു കൊടുക്കാം, അത്ര ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി ആണല്ലേ?
ആ അമേസ് കേട്ടോ.
വണ്ടി ഇപ്പൊ പണി നിങ്ങൾ എടുത്താൽ കൊടുക്കും, അതാ ഗ്യാരണ്ടി.
ആ ഫുള്ള് ഏകദേശം ലോണും കൊടുക്കാം കുറ്റിയപ്പം.
കുറ്റിയപ്പ ലോണും കയറൂ.
ആ നമ്മള് ചോദിക്കണത് നമുക്ക് 4 റുപ്യ ചോദിക്കണം കേട്ടോ, 4 റുപ്യ കൊടുക്കാം.
ആ 4 ലക്ഷം ചോദിക്കൊണ്ട് അത് കുറച്ച് കൊടുക്കും,
ആ കുറച്ച് ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്യാണ്ടാവുള്ളൂ. നല്ല വണ്ടി, ഗ്യാരണ്ടി ഉള്ള വണ്ടി.
കൊടുക്കാതല്ലേ?
അവര് 10-50 റുപ്യാന്റെ താഴെ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്ത് കൊടുക്കണം.
10-40,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ആ ഓക്കെ. വണ്ടി ഡീസലാകുമ്പോ 20-ന്റെ മോൾക്കല്ലാതെ കീപ്പട്ടുണ്ടാവില്ല, ഗ്യാരണ്ടി.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും, ഗ്യാരണ്ടി. എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും.
ഏത്
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണിലെ വെള്ള കളർ വണ്ടി.
ഇയോണ് പഴയ പിന്നെ ഇത് 2018 മോഡല് കൂടിയ വണ്ടി, ഫുൾ ഓണിലില്ല വണ്ടി.
മോഡൽ കൂടെ ഇയോണാണ്, ഫുൾ ഓൺ കൊടുക്കും.
ആ ഫുൾ ഓൺ 2018 2.40 കേട്ടോ.
2.40-ല്
ആ 2.40 ലോണും കൊടുക്കട്ടോ.
ഫുൾ ഓണ്
50 ജില്ലാൻ ഓട്ടോ കേട്ടോ.
ഓടിക്കണ്ട്. ഓപ്ഷൻ ഏതാ?
ആകെ ലോ കിലോമീറ്റർ വണ്ടിട്ടാ.
ആ ഓപ്ഷൻ വരുന്നുണ്ട്,
ഓപ്ഷൻ AC power steering 2 door window Era plus അറിയും.
ഇറാ പ്ലസ് വരുന്നുണ്ട്.
ആ നല്ല അടിപൊളി അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ ഉണ്ട്.
സീറ്റുകളൊക്കെ ഉഷാറില്ല.
56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വലിയൊരു ചർച്ച ഓടാത്ത സെക്കൻഡ് ഓണറോ ഫസ്റ്റ് ഓണറോ അതിന്റെ ഏറെ ആയിട്ടില്ല, 3 4 ഒന്നും ആയിട്ടില്ല.
ഗ്യാരണ്ടി വണ്ടിയില്ല.
ഗ്യാരണ്ടി വണ്ടി.
ആ
കമ്പനി വന്ന മറ്റേ പിന്നെ സ്റ്റിക്കറല്ല, എയർലൈറ്റിന്റെ ബൾബ് വരെ ഇതിലുണ്ട്.
സ്റ്റിക്കറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതാണല്ലേ
ആ അങ്ങനെ നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം.
ഡോൾട്ടൂൺ കളർ ചെയ്ത വണ്ടി, ഫുള്ളാണ്, ഓർമ്മ മുടക്കാത്ത വണ്ടിയില്ല.
അതെ ഫുൾ ഓണ് 2.40 18 മോഡൽ.
ആ അതാണ് 10-18 മൈലേജും കിട്ടും,
അതാണ് 18 20 ഗ്യാരണ്ടി ഇയോണൊക്കെ മൈലേജ് കിട്ടും.
കൊടുക്കാലല്ലേ?
ആ പിന്നെ 1.60-ന്റെ 1.40-ന്റെ ഒക്കെ ഇയോൺ ആണെങ്കിൽ അവിടെ അവരിപ്പോ 1.10 മുതല് ആ ഇയോണ്.
കൊറേ ഉണ്ട്. 1.20 മുതൽ തുടങ്ങുന്നുണ്ട് ഇയോണ്. ആ 1.10 മുതൽ.
പിന്നെ 13 ഉണ്ട്, 14 ഉണ്ട്.
ആ ആ ഏത് വണ്ടിക്കും വിളിച്ചോട്ടെ.
ഇയോൺ ഏതോ ആണെങ്കിൽ വിളിച്ചോട്ടെ. ഈ വീഡിയോയിൽ ചിലപ്പോ ഇത് ഉണ്ടാവുള്ളൂ, അടുത്ത വീഡിയോയിൽ മറ്റൊക്കെ കാണാം.
ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി പോളല്ലേ?
ഇത് പോളാണ് 2014 15.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
ആ അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 14 15 റൈസർ, 1.30 അങ്ങനെ എന്തോ ഓട്ടം, സെക്കൻഡ് ഓണർ.
ആ
ഇത് പാർക്കിംഗ് സൈഡിലാണ് വണ്ടി.
പാർക്കാൻ സൈൽ വണ്ടിയാണല്ലേ? ഡോയൽ ടോൺ കളർ വരുന്ന വണ്ടി
അതെ നമുക്ക് ആ അതെ നമുക്ക് മാക്സിമം എത്ര വണ്ടി വെച്ച് അതിനനുസരിച്ച് ചോദിച്ചിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 3.75 പാർട്ടി ലാസ്റ്റ് പറഞ്ഞിരിക്കണത്.
ചെയ്തു കൊടുക്കാം. 3.75.
അതെ അതെ.
ആ അതിൽ കുറച്ച് കൊടുക്കും.
2014 15 കേട്ടോ.
ആ
കുറച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര വണ്ടി വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. എത്ര വണ്ടി വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. തിരുവനന്തപുരം അല്ല, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
ആ KL 1
ആ അതാണ്. ലോൺ ഫുള്ളാണോ?
ലോണ് ഏകദേശം നമുക്ക് എത്ര കിട്ടുക ഓരോ പ്രൊഫൈലിനനുസരിച്ചാണ്.
ചെറിയ മുടക്കലൊക്കെ മുടക്കേണ്ടി വരില്ലേ?
അതെ അതെ, ചെറിയ മുടക്കുകൾ മാക്സിമം എത്ര വണ്ടി ചെയ്ത് ഏകദേശം ഒരു 10-50 റുപ്യേന്റെ താഴെ മതിയാവും.
പ്രൊഫൈൽ ആക്കിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കല്ലേ? ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം,
ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം. 14 15 രജിസ്റ്ററിലുള്ള വണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
അത് നമ്മളെ ഗ്യാരണ്ടിയില്ലേ?
KL 1 BT 7557 number ഉണ്ടല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. AC power സ്റ്റാറും ആ ഡീസലും മൈലേജ്.
ഡീസലാണ്, 20 മൈലേജ് കിട്ടുമോ? കിട്ടും.
ഇനി കുറഞ്ഞ പോളോ ഡീസലാണെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോയിലുണ്ട്.
രണ്ടാം നാപ്പിന്റെ വേറെ ഉണ്ട്.
ആ ഫസ്റ്റത്തെ വീഡിയോയിലുണ്ട്.
ആ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടണ്ണൂറ് വീണ്ടും. ആ
ആൾട്ടണ്ണൂറൊക്കെ ഏത് ഐറ്റമാണ്? ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞ ഇത് വേറെ 16 ആണ്, സിംഗിൾ ഓണർ വണ്ടിട്ടോ.
16 സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ 80-ലാനും കിലോമീറ്റർ ഓട്ടം, റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഫസ്റ്റ് ഓണർ വണ്ടിട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് LXI അല്ലേ?
LXI new ടൈപ്പ് ആട്ടോ.
ആ
16-ല് വരുന്ന പുതിയ മോഡലുണ്ട്.
നോ ഷേപ്പ് ഉണ്ടല്ലേ?
ഹെഡ്ലൈറ്റ് കാര്യം ഡാഷ്ബോർഡ് ബമ്പറൊക്കെ മാറും, പുതിയ മോഡലാവും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
സീറ്റ് കാര്യമൊക്കെ ലിമിറ്റഡ് എഡിഷൻ മാതിരി ഡാഷ്ബോർഡൊക്കെ വരും.
ആ
ഇത് 80-ലാനും കിലോമീറ്റർ, 2.40 ചോദ്യട്ടോ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഫസ്റ്റ് 80-ലാനും കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ, റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
ആ സിംഗിൾ ഓണർഷിപ്പില്ലേ?
നമ്മളെ മലപ്പുറം വണ്ടി, പുതിയ മോഡൽ വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി. എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് 2.40, ഒരു 2.20 ലോൺ കൊടുക്കണം.
20,000 മുടക്കില് അൾട്ടണ്ണൂറാണ് കൊണ്ടാക്കുക, അതും ഗ്യാരണ്ടിയില്.
ആ മോഡൽ കൂടിയ വണ്ടി കൊടുക്കും, ഗ്യാരണ്ടി വണ്ടി.
ആ 10-18 മൈലേജും കിട്ടും.
അതെ അതെ.
എന്നാ അടുത്തോണ്ട് അതേമാതിരി നാനുള്ള ചോപ്പ്
ഇത് നാനോ ട്വിസ്റ്റ് ഓട്ടോ പിന്നെ മാനുവൽ കേട്ടോ, 16 മോഡൽ.
മാനുവൽ ആണല്ലേ? 16ആണ്.
ആ രണ്ടാമത്തെ ഓണർ, 50 ജില്ലാനോ, AC power steering power window central lock company stereo dickey open ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓ എല്ലാ ഫീച്ചേഴ്സും വരില്ല.
ആ 1.25 ഉറുപ്പ്യ കേട്ടോ.
ആ 1.25 ലക്ഷം രൂപ 16 മോഡൽ കൊടുക്കാം.
ഒന്ന് അപ്പൊ 1.40, 1.35, 1.40 മാർക്കറ്റിലെ വണ്ടിയാണ്. നല്ല വണ്ടി നമ്മൾ കൊടുക്കുന്നത്, ഗ്യാരണ്ടി വണ്ടിയാണ്.
ആ നല്ല വണ്ടി ഗ്യാരണ്ടി കൊടുക്കും.
നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്,
സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ഡിക്കി ഓപ്പൺ, ചെറിയ സെയിൽസുകാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോ ഇത് മൂന്നാമത്തെ കേട്ടോ.
പറ്റുണ്ട്,
ഇനിയുണ്ട് നാനോ കുറെ.
കൊറേ ഉണ്ടല്ലോ അല്ലേ?
ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ.
നാനാളെ ചോപ്പ് കളറിനെ കൊടുക്കും നമ്മള്.
ആ ആൾട്ടോകള്, ചെറുവണ്ടികള്, ഏത് വണ്ടിയാ വേണ്ടി വെച്ച് എല്ലാ വീഡിയോയിലും വിളിച്ചോട്ടെ. ഇത് ആദ്യത്തെ വീഡിയോ കാണുന്നത് രണ്ടാമത്തെ വീഡിയോ കാണൂല. അപ്പൊ ഏത് വണ്ടിയാ വേണ്ടി വെച്ച് പോലെ നമ്മളെ നമ്പർ മൂന്നും കൊടുത്തിട്ട് ആ റീൽസ് എല്ലാത്തിലും ഉണ്ടാവും.
ആ അതെ, സ്ക്രീനിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, റീൽസിലുണ്ട്, എല്ലാത്തിലും ഉണ്ടല്ലേ?
ഏതിലും നോക്കിയാലും കിട്ടും.
ആ കിട്ടുമല്ലേ?
അതിലാ വിളിച്ചാൽ മതിയോ. ആ ഏത് വണ്ടിക്കും ആവശ്യമുണ്ടോ ഓല അതിന് വിളിച്ചോട്ടെ.
വിളിച്ചാ മതി. ഇത് എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു 20-ന് ഗ്യാരണ്ടിയിൽ നമുക്ക് മൈലേജ്.
വണ്ടി കൊടുക്ക.
ആ
ആ അതാണ്. അടുത്ത വണ്ടി അൾട്ടാ 800 തന്നെ വീണ്ടും അല്ലേ? സിൽവർ
ആൾട്ടെണ്ണൂറ് തന്നെ. ആൾട്ടെണ്ണൂറ് ഇത് 17 മോഡൽ കേട്ടോ.
17.
ന്യൂ മോഡൽ തന്നെയാണ്. KL 18 Vadakara വണ്ടി, കോഴിക്കോട് രജിസ്ട്രേഷനാ വരിക.
ആ ആ
76,000 77,000 കിലോമീറ്റർ ഒക്കെ ഓട്ടം.
ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി അടിപൊളി ഉണ്ടല്ലേ?
ഒരു അടിപൊളി വണ്ടി. ബാക്കൊക്കെ വേണമെങ്കിൽ ഫോട്ടോ എടുത്താൽ ഞാൻ മാറി തരാം, ഗ്യാപ്പില്ലാത്തോണ്ട്.
ആ ആ LXI ആണ് വരുന്നില്ലേ?
LXI AC power steering 2 door 2 door window.
Window ഒക്കെ വരുന്ന അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
ഓടിക്കണ എത്രയാണ്?
ഓടിക്കണ 76-ഓ 70 സംതിങ് കിലോമീറ്റർ.
ഓടിക്കണ്ട്.
അതെ, റീപ്രൈസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
റീപ്ലേസ് ചെയ്യാലോ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയില്ല വണ്ടി.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ?
ഇത് നമുക്ക് അത് 16 2 40 അതൊരു 5 റുപ്യയും കൂടി കൂട്ടി ചോദിച്ചാൽ മതി.
45-ല്ലേ?
ആ, ചെറിയ എന്തായാലും മോഡല് കൂടുന്നതിനനുസരിച്ച് എന്തായാലും കൂട്ടേണ്ട കരുതി കൂട്ടുക.
2,45,000 റുപ്യക്ക് അൾട്രോണർ കൊടുക്കാം. ആ, അതുകൊണ്ടാണല്ലേ.
ആ, അതെ, കുറച്ച് നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ, അതിന് കുറച്ച് പണി കൊടുക്കാം. ഫുൾ ഓണാണ്.
പുള്ളില്ലെങ്കിൽ ഒരു 10-20 റുപ്യ മതി. ഒരുവിധം ആൾട്ടെണ്ണൂറുമൊക്കെ ആൾട്ടെണ്ണൂറ് ഏത് വേണമെങ്കിലും ഒരു 10-20 റുപ്യാൻ്റെ ഉള്ളിൽ മടക്കിയാൽ ബാക്കി ചെയ്ത് കൊടുക്കാം.
20,000 മുടക്കില് എല്ലാ വണ്ടിയും കൊടുക്കാം നമുക്ക്. കൊടുക്കാമല്ലേ? അത് ഗ്യാരണ്ടിയില്.
ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി അടിപൊളി എർട്ടിക്കല കിടിലം വണ്ടി, ഹൈബ്രിഡ് എർട്ടിക്കണല്ലേ?
എർട്ടിക്ക ഹൈബ്രിഡ്
7 സീറ്റ് വണ്ടി.
17, ആ, മലപ്പുറം വണ്ടി കേട്ടോ, കേൽപ്പത്തിൽ.
ആ, ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്.
ആ, 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി സർവീസ് ഒക്കെ അല്ലേ, ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
ആ,
ഹൈബ്രിഡ് എർട്ടിക്ക വയ്ക്കണോലാണെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ. പഴയ മോഡൽ നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും. ഡീസൽ ഹൈബ്രിഡിലെ
ഡീസൽ ഏകദേശം ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് 1.5 കിലോമീറ്റർ ഓട്ടം ഉണ്ട്, ഒന്നര.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി വണ്ടി.
സീറ്ററൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ആ, നല്ല ഇതാണ്.
ആ, കിടിലം വണ്ടി, കിടുക്കാച്ചു വണ്ടി
കിടക്കാച്ച് വണ്ടി. 19,000 റുപ്യക്ക് ഹൈബ്രിഡ് ഡീസൽ വണ്ടി എർട്ടിക്ക് കൊടുക്കാം.
കൊടുക്കാലല്ലേ? അതും ഗ്യാരണ്ടിയിലല്ലേ?
ആ, ഗ്യാരണ്ടിയിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ലോൺ എത്ര കയറാം? 50,000 മുടക്ക്.
ലോണ് ഒരു 6 റുപ്യൊക്കെ റേഞ്ചിൽ ഗ്യാരണ്ടിയാണ്.
ആ,
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് മുടക്കി പ്രൊഫൈൽ ഇല്ലോലാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
കൊടുക്കാം. അത് ഡീസൽ ഹൈബ്രിഡ് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഹൈബ്രിഡ് ആകുമ്പോ എങ്ങനെയായാലും അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കയറാം. ഹൈബ്രിഡ് ആവുന്നുണ്ട് 18-ന്റെ ഒക്കെ മോൾക്ക് 20-ന് മോൾക്കാണ് ഏകദേശം.
18-20 കിട്ടുമോ? കിട്ടും. ഡിപ്പെൻസ് കസ്റ്റമർ ഓട്ടാണല്ലേ? ഓലോ ഓടിക്കുന്ന മാതിരിയാണ് മാക്സിമം മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
അതെ, ഓരോ അതിനനുസരിച്ചാണ് മൈലേജുകളൊക്കെ.
ആ, പക്ഷേ അടുത്ത വണ്ടി അല്ല അടിപൊളി toyota ന്റെ എറ്റിയോസ് ആണല്ലേ? സെഡാ വണ്ടി.
toyota സഡാൻ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡൽ കേട്ടോ.
14 എറ്റിയോസ് ആണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, റീവണ്ടി.
അതെ, വണ്ടി ഇവിടെ ഇല്ലായിട്ടല്ല കേട്ടോ.
ആ,
ഇതൊക്കെ കസ്റ്റമർ സെയിലിന് ആൾക്കാർക്ക് വരുന്നവർക്ക് മുന്നേ തന്നെ ഒഴിവാക്കിയിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിട്ടാ.
അങ്ങനെ ചെയ്തിട്ടാണല്ലേ? വണ്ടി കണ്ടമാനുണ്ട്
ആ, അല്ല, വണ്ടി കണ്ടമാനം ഏത് ഐറ്റം ആണെങ്കിലും ഉണ്ട്.
കൊടുക്ക.
അവിടെ ലൈനിലിട്ടിക്ക. കസ്റ്റമർ വരുമ്പോ അവർക്ക് വണ്ടി പാർക്കിങ്ങിന് സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, അതാണ് മെയിൻ ആയിട്ടല്ലേ?
അതെ അതെ
ആ, ഇപ്പൊ കൊറേ നിയമങ്ങൾ വന്നോണ്ടല്ലേ?
അതെ അതെ.
ആ,
ഇത് 2014 ഡീസൽ കേട്ടോ.
ഏതോ ഓപ്ഷൻ വരുന്നേ?
ഇത് GD.
GD ആണ് വരുന്നേ.
ആ, GD പ്ലാറ്റിനം മോഡല് ഒക്കെ ആക്കിയ വണ്ടിയാണ്.
kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ? ആ,
ഇത് റീ രജിസ്ട്രേഷൻ ആണ്. അതുകൊണ്ട് നമ്മൾ ഇത്ര ഓടിക്കണ കറക്റ്റ്. ഇത് ഒന്നേ സംതിങ് ഓട്ടം ഉണ്ട്. 1.18-ഓ 1.20-ഓ അങ്ങനെ എന്താ.
മീറ്റർ കാണുന്നുണ്ട്.
ആ, മീറ്റർ കാണുന്നതേ പറയാൻ പറ്റുള്ളൂ. നമ്മള് ഇതെന്താ വെച്ചാൽ ഇങ്ങോട്ട് മലപ്പുറം ആയ വണ്ടി എക്സ്ചേഞ്ചിൽ വന്നപ്പോ നമ്മൾ എടുത്താണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? എടുത്താണല്ലേ?
ഓണർഷിപ്പ് രണ്ടോ ആയിട്ടുള്ളൂ, രണ്ടോ മൂന്നേറ്റാണ്.
ആ, മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും മേജറൊന്നും ഇല്ല.
എത്ര ആയിക്കണ്ടേ
പിന്നെ ഇത് നമുക്ക് 3.20, 2014 മോഡൽ GD.
ചോദിക്കണ്ട്? കുറച്ച് കൊടുക്കും. 14 3 രൂപ ആയിക്കൊണ്ട് അതിൽ കുറച്ച് ലോൺ എത്ര കയറും?
അതെ, കുറച്ച് ലോൺ നമുക്ക് മാക്സിമം ഓരോ പ്രൊഫൈൽ എന്റെ അഭിപ്രായം ഒരു 50 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യും.
വണ്ടി ഇറക്കാം. ഐമീനെ ചെറിയ കെട്ടും കൊണ്ടുവന്ന വണ്ടി ഇറക്കാം.
അതെ അതെ.
അതാ നമ്മൾ പറഞ്ഞത്.
ആ,
ആ, അതാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് 20 ഏകദേശം മൈലേജ്.
മൈലേജ് കിട്ടും. അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ഡീസൽ കിട്ടോ, 2018 മോഡൽ ഡീസൽ സ്വിഫ്റ്റ്. നമ്മള് കുറഞ്ഞ ഓഫറിൽ സിംഗിൾ ഓണർ വണ്ടി കൊടുക്കണം.
സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് ആണ്.
5.10-ന് കൊടുക്കട്ടോ ഏകദേശം. 2018 ഡീസൽ എവിടെ കിട്ടുമോ?
ആ, 18 ഡീസൽ 5,10,000 രൂപ കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക് നമ്മൾ കൊടുക്കും.
അതാണ് നമുക്ക് മാക്സിമം ഒരു 4.75 5 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കും.
ഫുൾ ഓണാണോ അപ്പൊ?
ഏകദേശം ഫുൾ ലോണായിട്ട് പോരും.
ഇത് ഓപ്ഷൻ വീഡിയോ ചെയ്യാം.
ഇത് AC power steering 2 door window ഒക്കെ വരുന്ന ഡീസൽ വണ്ടി സ്വിഫ്റ്റ്.
ഡീസൽ വണ്ടി എത്ര ഓടിക്കണെന്നാല്?
അതെ. ഇത് 1.30 ജില്ലാനും ഫസ്റ്റ് ഓണർ വണ്ടി, സർവീസ് ഹിസ്റ്ററിയിലാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടി.
അതെ അതെ.
ആ, നല്ല അടിപൊളി വണ്ടില്ലേ? സീറ്റുകാരൊക്കെ ഉഷാറാക്കിയ വണ്ടി.
നല്ല അടിപൊളി വണ്ടിയാണ്. വണ്ടികൾക്ക് കൊണ്ടുപോകാം, കണ്ടുപോകാം. നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടു പോണ്ട, കൊണ്ടുപോയിക്കോളി.
അതെ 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 അതെ.
അമ്മാരി വണ്ടില്ലേ? ആ, 5.10 ആയിക്കൊണ്ട് 5 ലക്ഷം ലോൺ ഇറങ്ങും. വെറും 10,000 മുടക്കില് സ്വിഫ്റ്റ് കൊടുക്കുക.
സ്വിഫ്റ്റ് കൊടുക്കാം.
അതും ഗ്യാരണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ അതെ.
ആ, എന്നാ അടുത്ത അടിപൊളി കേട്ടനാണല്ലോ.
ഇത് കേട്ടം 13 VXI വണ്ടി.
13 മോഡല് VXI Alto K10.
അതെ അതെ.
ആ,
ടയറ് കാര്യം 70 സെക്കൻഡ് ഓണർ, 77 78 80-ന്റെ ഉള്ളിൽ കേട്ടോ.
ആ ലെവൽ എമ്മിനുള്ളിൽ ഓടിയുണ്ട്. ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
നല്ല വണ്ടി കേട്ടോ. ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. VXI ആണ്. നല്ല സീറ്റ് കവർ കാര്യമൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയിലെ
മാക്സിമം നല്ലൊരു 10-30 റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം. 1.80 നമ്മൾ കേട്ടോ വിൽക്കണ വില.
1,80,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ, ഒരു 1.50ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
1.5 ലക്ഷം ലോണും കയറുമോ?
അതെ അതെ.
ആ, വെറും 10-30,000 മുടക്കിലിറക്കാം.
നല്ല വണ്ടി. ഇനി ആൾട്ടോ കേട്ടനൊക്കെ വേറെയും 1.25 ഉറുപ്യ 80 ഒക്കെ ഉണ്ട്.
ഒന്നേകാലിലെ കട കിടക്കുന്നുണ്ട്,
ഏതാ വണ്ടി വെച്ച് വിളിച്ചോട്ടെ.
കൊടുക്കാം. അത് 10-18 മൈലേജ് കിട്ടൂലേ?
18 രൂപ. ഇത് 1000 cc വരിക. K series ഇഞ്ചിനാ വരിക. കേട്ടനോ മൈലേജ് വരും.
ആ, മൈലേജ് ഉള്ള വണ്ടിയില്ലേ? പക്ഷേ ആ അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ വെള്ള കളറല്ലേ?
വെള്ള കളർ 17 മോഡൽ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
17 വർഷം കേരള വണ്ടിയാണ്.
അതെ.
ആ,
നമുക്ക് മാക്സിമം ഒരു 2.95-ന് കൊടുക്കട്ടോ.
2.95-ന് കൊടുക്കും.
ഏകദേശം ഫുൾ ഓണിനും കൊടുക്കട്ടോ.
ഇത് ഫുള്ളാണോ?
17 മോഡലില്ലേ, മോഡലിൽ വണ്ടി കൊണ്ട് ഫുൾ ഓൺ കിട്ടും.
ഫുൾ ഓൺ കയറുമല്ലേ?
ആ, ഇത് AC-യും പവർ സ്റ്റിയറിംഗും 2 ഡോർ പവറിൻ്റെ ഒക്കെ വരുന്ന നല്ല അടിപൊളി വൃത്തിയിലെ വണ്ടി, ഫസ്റ്റ് ഓണർ
ഇത് ഓപ്ഷൻ അതെ എക്സലോ? സീറ്റുകാർ കാര്യങ്ങള് അടി നീല ലൈറ്റ് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാ വരിക കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ അതെ.
റീപ്ലേസ് ഇല്ലല്ലോ?
80,000 ആകെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, കൊടുക്കണം. റീപ്ലേസ് ഇല്ല.
ആ, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ വണ്ടി.
ആ
KL 53-ല് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ, നമ്മളെ നാട്ടിലത്തെ വണ്ടി.
ആ, നാട്ടിലത്തെ വണ്ടി തന്നെയാണ് അല്ലേ?
അതെ അതെ.
അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഗ്യാരണ്ടി എവിടെ വേണേലും കൊണ്ടുപോയി നോക്കിയിട്ട് എടുത്താൽ മതി. നമ്മളെ ഏത് വണ്ടി വേണമെങ്കിലും.
2.95 പോയിക്കൊണ്ട് അതിൽ കുറച്ച് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ് ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തി ഫുൾ ഓണിൽ കൊടുക്കും.
ഫുൾ ഓണാണ്, ഓർമ്മ മുടക്കണ്ട.
ഒരു റുപ്യം കൊടുക്കണം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോളിലാണ് വരുന്നത്.
പെട്രോൾ ആണ്.
ആ, പെട്രോൾ. ആ, പെട്രോൾ.
ആ, 10-18 മൈലേജ് കിട്ടുമോ?
ആ, ഡീസലാണെങ്കിൽ 1.5 റുപ്യ റേഞ്ചിലുള്ള മൈക്രോ അവിടെ ഉണ്ട്.
വേറെ ഉണ്ട്, അതും കൊടുക്കാം.
നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ പറയാം.
ആ ആ ഓക്കെ.
ആ, ഇത് 15 16 ഏതായാലും.
ഇത് 15 മൈലേജ് കിട്ടും.
അതെ അതെ.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ, കോഫി കളറ്
അതാകുമ്പോ 20,000 മൈലേജ് കിട്ടും. ഡീസല് 2010 മോഡൽ.
ഡീസല് മൈലേജിലുണ്ട്.
ആ 10 മോഡൽ റിറ്റ്സ് കേട്ടോ.
2010 മോഡൽ റിറ്റ്സ് ആണല്ലേ?
അതെ, ചെറിയ കുറഞ്ഞ റേഞ്ചിലുള്ള റിഡ്സും വേണ്ടേ.
ചെറിയ വില കൊടുക്കാൻ പറ്റും വണ്ടി.
അതെ അതെ അതെ.
ആ
ഫസ്റ്റത്തേല് 13 14ഒക്കെ ഉണ്ട്.
ഇത് വീഡിയോ
ഇത് VDI തന്നെ.
വീഡിയോ ആണല്ലേ?
അതെ, 5 കൊല്ലം പേപ്പർ ഉണ്ടാവും കേട്ടോ.
KL 57 ആണല്ലേ?
നമ്മള് പുതിയ പേപ്പർ എടുത്താണ്.
അഞ്ചെല്ലാം പേപ്പറിലുണ്ട്.
ടാക്സ് റിന്യൂവലും ഒക്കെ അടച്ചതാ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 1 2, സെക്കൻഡ് ഓണറാണ്.
ആ
ഇനി റിന്യൂവൽ എടുക്കുമ്പോ മൂന്നാമത്തെ ഓണറാവും. എന്താ വെച്ചാ പിന്നെ റിന്യൂവൽ എടുത്ത് കൊടുക്കണ്ടേ, അപ്പൊ ഓലെ പേർക്ക് മാറേണ്ടി വരും.
ആ അതുകൊണ്ടല്ലേ ഓരോ പേർക്ക് മാറ്റിയിട്ടാണ് കൊടുക്കും.
നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് പുതിയ ഒക്കെ പേപ്പർ ക്ലിയർ ആക്കി 2 റുപ്യ കൊടുക്കും.
2 ലക്ഷം റുപ്യക്ക് 2010 മോഡൽ റിറ്റ്സ് കൊടുക്കുക, ഡീസൽ വണ്ടി
ഫുള്ള് 5 കൊല്ലം പേപ്പർ എടുത്തുകാണ്ടില്ല വില കേട്ടോ.
പറഞ്ഞില്ലേ?
ഇല്ലാതെ ആണെങ്കിൽ ഒരു 1.70 1 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം. പേപ്പർ പോലെ എടുക്കുകയാണെങ്കിൽ.
എടുക്കുകയാണെങ്കിൽ അല്ലേ?
ആ 2 റുപ്യ 2 റുപ്യ വെച്ച് കാണ്ട് ബേജാറാണ്ട.
എങ്ങനെ നമ്മൾ
1.70-ന് വേണമെങ്കിൽ പേപ്പർ പോലെ എടുക്കുകയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. പേപ്പർ പോലെ എടുക്കാൻ ഒന്നേ ഇവനും കൊടുക്കാം.
അതെ, ലോണ് ഏകദേശം ഇതിന്മാര് 50 റുപ്യ ഒന്നര റേഞ്ചിലൊക്കെ കിട്ടും.
ലോൺ അറിയുമ്പോ ലോണും കയറും,
ആ ഒരു 10-50 റുപ്യേന്റെ റേഞ്ചിൽ ഉണ്ടെങ്കിൽ നമുക്ക്.
വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ ആണിത്.
ആ അത് ഗോ, ഡാറ്റ്സൺ ഗോ.
ഡാറ്റ്സന്റെ ഗോ ആണല്ലേ?
ഡാറ്റ്സൺ ഗോ 2015 മോഡൽ കേട്ടോ.
15 മോള.
15 മോഡല്, 16 രജിസ്റ്റർ, സെക്കൻഡ് ഓണർ, 1.50 വില, ഫുൾ ഓൺ.
ആ 3.50 വില.
1.50 വില, ഫുൾ ഓൺ, 3,50,000.
1.5 ലക്ഷം റുപ്യ ഡാറ്റ്സന്റെ ഗോ ആണ് കൊടുക്കാറല്ലേ?
ഡാറ്റ്സൺ. അതെ, കുറച്ച് നീളം കൂടിയ വീതിയിലെ വണ്ടി കൊടുക്കും.
നീളമുള്ള വണ്ടി, കുട്ടികൾക്ക് നീളത്തിൽ
നല്ല ഇഷ്ടംപോലെ കാലും കജ്ജും നീട്ടി വെച്ചിരിക്കാം.
ഇരിക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ, മുന്നിലും വേണേ കുട്ടികളെ നടുവില്ല കാജ.
ആ എത്ര ഓടിക്കണം എന്നാല്? ആ അതാണ്ട് മുമ്പ് തന്നെ മൂന്നാൾക്ക് പോകലേ, ചെറിയൊരു കുട്ടിന് മുമ്പിൽ ഇരുത്താ അങ്ങനത്തെ വണ്ടി.
അതെ അതെ.
ഓടിക്കണ്ട എത്ര നാല്?
ഇത് 66,000, സെക്കൻഡോ ഫസ്റ്റ് ഓണർ.
ആളല്ലേ ഓടിക്കണ്ട്. റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ ചെറിയ ചെറിയ ടച്ചിങ്ങുകളുണ്ടാവും സെക്കൻഡ് വണ്ടി എന്നില്ല. എല്ലാ മേജർ ആക്സിഡന്റ്, ഫ്ലഡ്, ഗ്ലാസ് മാറുക, ഡോറ് മാറുക, അങ്ങനത്തെ ഒന്നും ഉണ്ടാവും.
ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല. അത് നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
അതൊക്കെ ഏത് വണ്ടിക്കും ഇവിടെ ഗ്യാരണ്ടി ഇല്ല. മാറിയ വണ്ടി ഇല്ല പറഞ്ഞു കൊടുക്കും.
കൊടുക്കും. പറ്റിച്ചിന്റെ പരിപാടി ഇല്ലല്ലേ?
മാറിയ വണ്ടികൾ ഇതിലുണ്ട്, ഡോറ് മാറിയതൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു കാണ്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കണുള്ളൂ അല്ലേ?
അതെ അതെ,
1.5 ലക്ഷം വണ്ടി വെക്കണ്ട, ഫുൾ ഓൺ ആണ്.
ഫുൾ ഓണും ചെയ്തു.
10-18 മൈലേജ് ഉണ്ട് പെട്രോളിന്,
മൈലേജ് ഒരു 16 ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടി.
മൈലേജും കിട്ടും. ഡാക്സിന്റെ വണ്ടിയാണ്, കുറച്ച് നീളമുള്ള വണ്ടിയാണ്, മാക്സിമം ഫുൾ ഓൺ അല്ലേ?
അതൊക്കെ കൊണ്ടെടുക്കുന്നവരോട് ചോദിച്ചറിയാം ഏകദേശം. നമ്മൾ കറക്റ്റ് അല്ലേ വണ്ടിക്കും ഇത്ര കിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ
ഏകദേശം മൈലേജാ നമ്മൾ പറയുന്ന ഒരുവിധം വണ്ടികളൊക്കെ.
ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.